തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പെൺകുട്ടിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ ലഭ്യമാകുന്നത് കുട്ടി കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു പോലീസ്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട്. അലക്സ്, നേരത്തെ അജീഷ് ജയകുമാർ അറിയിച്ചതനുസരിച്ചാണെങ്കിൽ അവിടെ നിന്ന് പിന്നീട് ആ ട്രെയിൻ പോകുന്നത് ചെന്നൈയിലേക്കാണ്. അത് തമിഴ്നാട് വഴിയാണ് ആ ട്രെയിനിന്റെ യാത്ര. 18 സ്റ്റേഷനുകളുണ്ട്. അപ്പോൾ പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനങ്ങൾ എന്തൊക്കെയാണ് അലക്സ്?
ഉന്മേഷ, പ്രധാനപ്പെട്ട കാര്യം, കുട്ടി കന്യാകുമാരി എത്തുന്നത് വരെയും ഇടയ്ക്ക് എവിടെയും ഇറങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം നെയ്യാറ്റിൻകര വരെ കുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന സഹയാത്രിക വിദ്യാർത്ഥിനി കൂടിയായ ബവിത കുട്ടിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 24-ലൂടെയാണ് ബവിത കുട്ടിയെ തിരിച്ചറിഞ്ഞത്. കുട്ടിയുടെ ഫോട്ടോ ബവിത എടുത്തതാണ് ഈ അന്വേഷണം ഈ തിരുവനന്തപുരത്തിന്റെ തെക്കോട്ടേക്ക് വ്യാപിപ്പിക്കാൻ പോലീസിന് സഹായകരമായി മാറിയതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ ഫോട്ടോ, ആ ദൃശ്യമാണ് പോലീസ് അന്വേഷണത്തെ ഇവിടേക്ക് നയിച്ചത്. തുടർന്നാണ് പോലീസ് ഈ മേഖലയിലേക്കുള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച പരിശോധന നടത്തിയത്. നെയ്യാറ്റിൻകരയിൽ നിന്നും പാറശാല വരെ കുട്ടി ആ ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവാണ് ബവിതയുടെ കൂട്ടുകാരിയായ നവ്യയുടെ മൊഴിയടക്കം. നവ്യ പറഞ്ഞത് അങ്ങനെയാണ്, കുട്ടി അതുവരെ അവിടെ ഉണ്ടായിരുന്നു, അസ്വസ്ഥയായിരുന്നു, കരയുന്നുണ്ടായിരുന്നു എന്ന് കുട്ടി നവ്യയും പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം പാറശാല കഴിഞ്ഞ് കുട്ടി ഇറങ്ങാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ കുഴിത്തുറ, ഇരണിയൽ, ഒപ്പം നാഗർകോവിൽ ജംഗ്ഷനുകളാണ്. ഇതിൽ കുഴിത്തുറയിൽ കുട്ടി ഇറങ്ങിയിട്ടില്ല, ഇരണിയലിൽ കുട്ടി ഇറങ്ങിയിട്ടില്ല. ആ രണ്ടിടത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങളും കഴക്കൂട്ടത്ത് നിന്നുള്ള നാലംഗ പോലീസ് സംഘം, രണ്ടാമത്തെ പോലീസ് സംഘം പരിശോധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്ലാറ്റ്ഫോമിലെ CCTV ദൃശ്യങ്ങളാണ് അവർ കാര്യമായി തന്നെ പരിശോധിച്ചത്. പ്ലാറ്റ്ഫോമിൽ എവിടെയെങ്കിലും കുട്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, കാരണം ആ ട്രെയിനിനുള്ളിലിരിക്കുന്ന കുട്ടിയുടെ ഏറെക്കുറെ രൂപം പോലീസുകാർക്ക് മനപ്പാഠമാണിപ്പോൾ. അത് എവിടെയെങ്കിലും ആ ദൃശ്യങ്ങളിൽ ഉണ്ടോ എന്നുള്ള കാര്യമാണ് അവർ പരിശോധിച്ചത്. കന്യാകുമാരിയിൽ രാവിലെ തുടങ്ങിയ പരിശോധന, നേരെ കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങിയേക്കാമെന്ന പരിശോധന ഏതാണ്ട് 5 മണിക്കൂറോളം നീണ്ടതിന് ശേഷം അത് അവസാനിപ്പിച്ച മട്ട് നേരത്തെ കണ്ടതാണ്. കാരണം കുട്ടിയുടെ ദൃശ്യങ്ങളൊന്നും ആ പ്ലാറ്റ്ഫോമിൽ എവിടെയും ആ ഘട്ടത്തിൽ ലഭിച്ചിരുന്നില്ല, പുറത്തെവിടെയും ലഭിച്ചിരുന്നില്ല, ബീച്ച് റോഡിൽ ലഭിച്ചിരുന്നില്ല, ബീച്ചിൽ ലഭിച്ചിരുന്നില്ല. അതിനുശേഷമാണ് വൈകുന്നേരം അതായത് ഏതാണ്ട് 1.5 മണിക്കൂർ മുമ്പ് ഈ നാലംഗ അന്വേഷണ സംഘത്തിന് നാഗർകോവിലെ ഈ RPFന്റെ RPF ഓഫീസിലെത്തി ഇവിടുത്തെ CCTV control room പരിശോധിക്കവേ അവിടെ ഒന്ന് സുപ്രധാനമായ ഒരു ലീഡ് കൂടി കിട്ടുന്നത്. കുട്ടി പാറശാലയും കഴിഞ്ഞ് ട്രെയിനിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. നാഗർകോവിൽ കുട്ടി വന്നു, നാഗർകോവിൽ ഇറങ്ങി കുട്ടി നാഗർകോവിലിൻ്റെ ഔട്ടറിലേക്ക് പോയിട്ടില്ല, അതായത് നാഗർകോവിലിന് പുറത്തേക്ക് പോയിട്ടില്ല. പകരം റെയിൽവേ സ്റ്റേഷനിൽ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി കുട്ടി വെള്ളം കുടിച്ചു, കുപ്പിയിൽ വെള്ളമെടുത്ത് തിരിച്ച് അതേ ട്രെയിനിൽ കയറുന്ന ദൃശ്യങ്ങളാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് ഉന്മേഷ്. ഈ കുട്ടിക്ക് സ്വാഭാവികമായി വിശക്കുന്നുണ്ടാകും, അത് വെള്ളം മാത്രം കുടിച്ച് ഇത്ര ദൂരം യാത്ര ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ് ആ അല്പം മുമ്പ്, അത് 3:03 ഇവിടെ നിന്നുള്ള ആ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അത് കഴിഞ്ഞ് 3:53 കന്യാകുമാരിയിൽ നിന്ന് ഇപ്പോൾ നിർണായകമായ ഒരു വിവരം ലഭിച്ചിരിക്കുന്നത്. അത് പോലീസിന് അങ്ങനെ ലഭിക്കാനുള്ള കാരണം ഈ കമ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ്. കമ്പാർട്ട്മെന്റിൽ കുട്ടി എവിടെ നിന്നാണോ ഇറങ്ങിയത് ആ കമ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് CCTV അത്തരം കന്യാകുമാരി പ്ലാറ്റ്ഫോമിലെ CCTV ദൃശ്യങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരുന്നു നടന്നത്. നാഗർകോവിലിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിൽ പോലും കുട്ടിയുടെ മുഖം വ്യക്തമല്ല, വിദൂരതയിലുള്ള ദൃശ്യങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ കുട്ടിയുടെ വസ്ത്രധാരണവും മറ്റുമൊക്കെ കണ്ടത് കുട്ടിയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. സമാനമായ ദൃശ്യങ്ങൾ കന്യാകുമാരിയിൽ നിന്ന് ലഭിക്കുമോ എന്ന് വീണ്ടും പോലീസ് പരിശോധിച്ചു. തുടർന്നാണ് കന്യാകുമാരിയിൽ 3:53 കുട്ടി സമാനമായി തന്നെ ഈ കമ്പാർട്ട്മെന്റിൽ നിന്ന് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി വെള്ളം കുടിച്ചതിന് ശേഷം അതേ ട്രെയിനിലേക്ക് തിരിച്ചു കയറി കുട്ടി എന്നുള്ള വിവരം കൂടി വരുന്നത്. അങ്ങനെയെങ്കിൽ അജീഷ് നേരത്തെ സൂചിപ്പിച്ച കാര്യം വളരെ സുപ്രധാനമായ കാര്യമാണ്. കാരണം ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 5:30 മണിയോടുകൂടി തന്നെ ആ ട്രെയിൻ ചെന്നൈയിലേക്ക് പുറപ്പെടേണ്ട ട്രെയിനാണ്. ചെന്നൈയിൽ ഇന്ന് രാവിലെ 6 മണിയോടുകൂടി എത്തിപ്പെടേണ്ട ട്രെയിനാണ്. 18ഓളം സ്റ്റേഷനുകളുണ്ട്. മധുര അടക്കമുള്ള സ്റ്റേഷനുകൾ ഇതിനുള്ളിൽ വരുന്നു എന്നുള്ളത് സുപ്രധാനമായ കാര്യമാണ്. കുട്ടിക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാം, കാരണം നിറഞ്ഞു കവിഞ്ഞു പോകുന്നൊരു ട്രെയിനാണ്. അതുമാത്രമല്ല, ഈ യാത്രയിലുടനീളം കുട്ടിയുടെ ടിക്കറ്റ് പരിശോധനയ്ക്ക് ഒരു TTR എത്തിയില്ല എന്നുള്ളതും ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. TTR എത്തിയാൽ സ്വാഭാവികമായി കുട്ടിയുടെ കയ്യിൽ ആ തരത്തിലുള്ള തുകയില്ല, ആ തരത്തിലുള്ള പണമില്ല. അങ്ങനെയെങ്കിൽ TTRന് സംശയം ഉണ്ടാകും, ചോദിക്കും. അങ്ങനെയെങ്കിൽ ഈ വിഷയം പുറത്തു വരും. അത് അധികൃതരെ RPFനെ തന്നെ അറിയിക്കേണ്ട ഒരു സാഹചര്യം അപ്പോൾ തന്നെ ഉണ്ടാകുമായിരുന്നു. അതിനർത്ഥം കുട്ടി സുരക്ഷിതയായി തന്നെ ഒരുപക്ഷെ യാത്ര ചെയ്തേക്കാം, ഈ TTRനെ ഒന്നും കണ്ണിൽപ്പെടാതെ തന്നെ യാത്ര ചെയ്യപ്പെട്ടേക്കാം എന്നൊരു സൂചനയാണ് നൽകുന്നത്.
അലക്സ് തുടർന്നോളൂ, അലക്സ് തുടർന്നോളൂ.
പോലീസ് ആ നിഗമനത്തിലേക്ക്.
ഷഫീദ് അറിയിക്കുന്ന ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നു. കുട്ടി അതേ ട്രെയിനിൽ മടങ്ങിയെന്ന് ട്രെയിനിലെ ശുചീകരണ തൊഴിലാളികളുടെ മൊഴിയുണ്ട്. അതിപ്പോൾ തമിഴ്നാട് പോലീസ് സ്ഥിരീകരിക്കുന്നുവെന്ന് ഷഫീദ് കൂടി അറിയിക്കുന്നുണ്ട്. അലക്സ്.
ഉന്മേഷ, അങ്ങനെയെങ്കിൽ നമ്മൾ പോലീസ് അടക്കം സൂചിപ്പിക്കുന്നത് പോലീസിന്റെ അനുമാനമടക്കം കൃത്യമാണ് എന്നുള്ളതാണ്. അത് കുട്ടി ആ ട്രെയിനിൽ തന്നെ കുട്ടി ചെന്നൈയിലേക്ക് എത്തി, കുട്ടി ആ ട്രെയിനിൽ നിന്ന് മടങ്ങി എന്നുള്ളതാണ്.
അലക്സ്, ആ ദിശയിലേക്ക് അന്വേഷണം പോകുന്നു.
അങ്ങനെയെങ്കിൽ ആ ട്രെയിൻ
ദാ ഹരികൃഷ്ണൻ ഇപ്പോൾ അറിയിക്കുന്നു, കേരള പോലീസ് അന്വേഷണ സംഘം ചെന്നൈയിലേക്ക്. അലക്സ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആ സാധ്യത പരിശോധിക്കാൻ കേരള പോലീസ് സംഘം, കേരള പോലീസിന്റെ അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് പോകുന്നു എന്നിപ്പോൾ ഹരികൃഷ്ണൻ കഴക്കൂട്ടത്തു നിന്ന് കൂടി അറിയിക്കുന്നുണ്ട്.
ഉന്മേഷ, സുപ്രധാനമായ നീക്കങ്ങളിലേക്കാണ് കേരള പോലീസ് കടക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, പോലീസിന്റെ നിഗമനം ഇങ്ങനെയാണ്: കുട്ടി എന്താണെങ്കിലും റെയിൽവേ സ്റ്റേഷനുകളിൽ ഇറങ്ങി പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. 13 വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് പുറം ലോകവുമായി മറ്റു ബന്ധമില്ല. 20 ദിവസം മാത്രമാണ് ആ കുട്ടി തിരുവനന്തപുരത്തെത്തിയുള്ള ശീലം, അതിന്റെ ജീവിതശീലം അത്ര ദിവസം മാത്രമാണ്. ആ കുട്ടി എവിടെയും ഇറങ്ങി പ്ലാറ്റ്ഫോം വിട്ട് പുറത്തു പോയതായി ഈ ദൃശ്യങ്ങളിലൊന്നുമില്ല. അങ്ങനെയെങ്കിൽ ആ ട്രെയിൻ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ആദ്യം നടത്തുക എന്നുള്ളതാണ് കേരള പോലീസ് ഈ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. ആ തരത്തിലുള്ള അന്വേഷണമാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. ചെന്നൈ കേന്ദ്രീകരിച്ച് ഇപ്പോഴും സംശയം നിലനിൽക്കുന്നത് ചെന്നൈ ഒരു അവസാനത്തെ ഒരു എൻഡ് സ്റ്റോപ്പാണ്. സ്വാഭാവികമായി ചെന്നൈയിൽ ഇറങ്ങിയോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ചെന്നൈ പോലൊരു വലിയ റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതൊരു പക്ഷേ ഈ നാഗർകോവിലെയും കന്യാകുമാരിയിലെയും ഒക്കെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനെടുത്ത സമയം പോലെ അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.
വലിയ പ്ലാറ്റ്ഫോമാണ്, വലിയ റെയിൽവേ സ്റ്റേഷനാണ്. സ്വാഭാവികമായി വിശദമായ പരിശോധന അവിടെ നടത്തേണ്ടി വരും. പോലീസ് അപ്പോഴും അനുമാനിക്കുന്ന ഒരു കാര്യമുണ്ട്, കുട്ടി ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കുട്ടി തൻ്റെ വിശപ്പടക്കിയിരുന്നത്, ദാഹമടക്കിയിരുന്നത് ഈ നിർത്തുന്ന സ്റ്റോപ്പുകളിൽ, സ്റ്റേഷനുകളിൽ കാണുന്ന ഈ ടാപ്പുകളിൽ നിന്ന് വെള്ളം എടുത്ത് ആ ദാഹമകറ്റി കുട്ടി തിരികെ കയറി ആ ട്രെയിനിൽ തന്നെ തുടർന്നു എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. അത് നിഗമനം അന്വേഷണ സംഘത്തിന്റെ നിഗമനമാണ്. ആ നിഗമനത്തിനനുസരിച്ച് പോലീസ് സംഘം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചെന്നൈ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ കേരള പോലീസ് ഒരുങ്ങുന്നുണ്ട്, അതായത് കഴക്കൂട്ടം പോലീസ് ഒരുങ്ങുന്നുണ്ട്. അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് പുറപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള തെളിവുകൾ ശേഖരിക്കുകയും ആ ദൃശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പരിശോധന നടത്തുകയും ചെയ്യും. അപ്പോഴും ഈ ട്രെയിൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അതായത് ഈ ട്രെയിൻ അതിനുശേഷം വീണ്ടും ബംഗളൂരുവിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തി ബംഗളൂരുവിലേക്ക് പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിൻ്റെ യാത്രയിലുടനീളം ആ ട്രെയിൻ പരിശോധിക്കാനുള്ള ഒരു സാധ്യത കൂടി വീണ്ടും കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പാലക്കാട് അടക്കമുള്ള ഇടങ്ങളിൽ ട്രെയിൻ കേന്ദ്രീകരിച്ചുള്ള പരിശോധന കേരള പോലീസും അതുപോലെ RPFും മറ്റ് റെയിൽവേ പോലീസ് അടക്കം നടത്തിയത് നമ്മൾ കണ്ടതാണ്. ആ തരത്തിലൊരു പരിശോധന കൂടി നടത്തണം. പക്ഷേ അത് കൂടുതൽ കൂടുതൽ സങ്കീർണമാകുന്നത് കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള യാത്രാമധ്യേ അത് ഏതൊക്കെ വിധത്തിൽ ഈ മേഖലയിലെ RPF ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ RPF ഉദ്യോഗസ്ഥർ, അതുപോലെ റെയിൽവേ പോലീസൊക്കെ കേരള പോലീസുമായി സഹകരിക്കുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ്. അവിടങ്ങളിൽ എത്ര കണ്ട് ഈ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ കഴിയുമെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. പ്രധാനപ്പെട്ട ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഒരുപക്ഷെ കേരള പോലീസ് ഈ ദൃശ്യങ്ങൾ ശേഖരിക്കുക. മധുര അടക്കമുള്ള സ്റ്റോപ്പുകൾ അതിനിടയിലുണ്ട് എന്നുള്ളതാണ്. ചെന്നൈ വലിയ ജംഗ്ഷനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. അപ്പോഴും അവരുടെ സംശയം, ഇപ്പോഴും കേരള പോലീസ് മികച്ച അന്വേഷണ ടീമാണ്, അന്വേഷണ സംഘമാണ്. അവരുടെ നിഗമനം ഏറെക്കുറെ ശരിയാകുന്ന ആ നിഗമനത്തിനനുസരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്ന സംഘമാണ് കേരള പോലീസ്. അവർ അനുമാനിക്കുന്നത് ഈ ട്രെയിനിൽ നിന്ന് കുട്ടി പുറത്തേക്ക്, അതായത് റെയിൽവേ സ്റ്റേഷൻ കടന്ന്
അലക്സ്, ഇപ്പോൾ ഈ കേരള പോലീസ് സംഘം ചെന്നൈയിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ കുട്ടി ഈ കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള യാത്ര, അലക്സ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 18 റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. കന്യാകുമാരി കഴിഞ്ഞാൽ അത് നാഗർകോവിൽ ജംഗ്ഷനുണ്ട്, വള്ളിയൂരുണ്ട്, തിരുനെൽവേലിയുണ്ട്, കോവിൽപ്പട്ടിയുണ്ട്, സത്തൂരുണ്ട്, വിരുദുനഗറുണ്ട്, മധുരയുണ്ട്, ദിണ്ടിഗലുണ്ട്, തിരുച്ചിറപ്പള്ളിയുണ്ട്. അങ്ങനെ 18 സ്റ്റേഷനുകളുണ്ടല്ലോ. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടി വരുമല്ലോ പോലീസിന്. അത് കൂടുതൽ സങ്കീർണമാക്കുകയല്ലേ അന്വേഷണത്തെ അലക്സ്?
ഉന്മേഷ, നിസ്സംശയം പറയാം, ഞാനതാണ് സൂചിപ്പിച്ചത്, അങ്ങേയറ്റം സങ്കീർണമാണ് തമിഴ്നാടിനുള്ളിലുള്ള ഈ റെയിൽവേ സ്റ്റേഷനുകളിലെ CCTV പരിശോധന. എന്താണെങ്കിലും പുറമേ നിന്നൊരു പരിശോധന കേരള പോലീസ് ഉദ്ദേശിക്കുന്നില്ല. ആദ്യഘട്ടമെന്നോണം പോലീസ് പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള, പ്ലാറ്റ്ഫോം കേന്ദ്രീകരിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങളുടെ പരിശോധനയാണ്. പ്രത്യേകിച്ച് ഈ കുട്ടി ഈ ട്രെയിനിൽ തന്നെ ഉണ്ട് എന്നുള്ളത് പോലീസിന് ഏറെക്കുറെ പോലീസ് ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് കന്യാകുമാരി വരെയും പോലീസ് ഉറപ്പിച്ച കാര്യമാണ്. അങ്ങനെയെങ്കിൽ ആ കുട്ടി ഏത് കമ്പാർട്ട്മെന്റിൽ നിന്നാണോ ഇറങ്ങിയത് ആ കമ്പാർട്ട്മെന്റ് ഈ സ്റ്റേഷനുകളിൽ ഏതൊക്കെ ക്യാമറകളിലായിരിക്കും ആ കമ്പാർട്ട്മെന്റ് എത്തുന്ന സമയത്ത് പതിഞ്ഞിരിക്കുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കും അന്വേഷിക്കുന്നത്. അപ്പോഴും പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലായിരിക്കും ആദ്യത്തെ പരിശോധന നടത്തുക. നമ്മൾ കണ്ടതാണ് ഇന്നലെ ഈ പരിശോധന, അതായത് ഇന്ന് പുലർച്ചെ ഈ ലീഡ് കിട്ടിയതിനു ശേഷം കുട്ടിയുടെ ഫോട്ടോ ബബിത തിരിച്ചറിഞ്ഞതിന് ശേഷം ബബിത അത് പോലീസിന് കൈമാറിയതിനു ശേഷം കേരള പോലീസ് എത്തിയത് ആ ട്രെയിനിന്റെ അവസാനത്തെ സ്റ്റോപ്പായ കന്യാകുമാരിയിലാണ്. അപ്പോൾ സ്വാഭാവികമായും കേരള പോലീസ് ആദ്യം എത്തുക ചെന്നൈയിലേക്ക് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല ഉന്മേഷ. ചെന്നൈയിലെത്തി ആ പരിശോധന കേരള പോലീസ് നടത്തും. ആ ദൃശ്യങ്ങൾ കേരള പോലീസ് ശേഖരിക്കും. ആ ദൃശ്യങ്ങളിൽ കുട്ടിയുടെ ദൃശ്യം ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്ന ദൃശ്യങ്ങൾ ഉണ്ട് എങ്കിൽ മറ്റ് സ്റ്റേഷനുകളിൽ പരിശോധന നടത്തേണ്ട
അലക്സ്, ഒരു നിമിഷം. അലക്സ് ഒന്ന് ഹരികൃഷ്ണനിലേക്ക് പോയതിനു ശേഷം അലക്സിലേക്ക് എത്താം. ഹരികൃഷ്ണൻ, ഇപ്പോൾ ഈ കേരള പോലീസ് സംഘം ചെന്നൈയിലേക്ക് തിരിക്കുമെന്ന് പറയുമ്പോൾ ഇതിനോടകം ആ ടീം സജ്ജമായിട്ടുണ്ടോ ഹരികൃഷ്ണൻ?
ഉന്മേഷ്, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ACP നമ്മളോട് സംസാരിച്ചത്. അതായത് ഈ ചെന്നൈയിലേക്ക് കുട്ടി പോയി എന്നുള്ളൊരു സംശയമാണ്, അത് സ്ഥിരീകരിക്കാനായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ തരത്തിൽ കന്യാകുമാരിയിൽ വരെ ഈ കുട്ടി എത്തിയ കാര്യം അത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് നേരത്തെ അജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചെന്നൈ എഗ്മോർ അല്ലെങ്കിൽ വിവേക് എക്സ്പ്രസ് ഇതിലേതെങ്കിലും ഒരു ട്രെയിനിൽ കുട്ടി കയറിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയുന്നു. അതായത് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നും ഈ കന്യാകുമാരിയിൽ ഈ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയതിനു ശേഷം ഈ കുട്ടി ഈ ട്രെയിൻ അടുത്ത് നിൽക്കുന്ന ദൃശ്യങ്ങൾ വരെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ബോഗിൽ കയറുന്നതുമായോ ഏത് ട്രെയിനാണെന്നുള്ള കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ അതിന് അത്തരത്തിലൊരു സ്ഥിരീകരണം വരുന്നതിന് മുമ്പ് തന്നെ ചെന്നൈയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ് എന്നുള്ളതാണ് ACP Kazhakkoottam ACP ആയിട്ടുള്ള P Niyas ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നാഗർകോവിലിൽ കുട്ടി ഇറങ്ങിയത് അതും സ്ഥിരീകരിക്കാനായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇന്നലെ ഇത്തരത്തിൽ 3:03 ഈ ട്രെയിൻ ഏകദേശം 5 മിനിറ്റിലധികം ഈ നാഗർകോവിൽ ട്രെയിനിൽ ക്ഷമിക്കണം, ഈ നാഗർകോവിൽ സ്റ്റേഷനിൽ പിടിച്ചിട്ടിരുന്നു.
ശരിയാണ് ഹരികൃഷ്ണൻ, അത് പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ ഹരികൃഷ്ണൻ അറിയിക്കുന്നത്. കേരള പോലീസ് സംഘം ചെന്നൈയിലേക്ക് എന്നുള്ളതാണ് കഴക്കൂട്ടത്ത് നിന്ന് നൽകുന്ന നിർണായകമായ വിവരമാണ്.
ആ സമയത്ത് കുട്ടിക്ക് ഈ
പെൺകുട്ടി കന്യാകുമാരിയിൽ എത്തിയിരുന്നു. ആ ട്രെയിൻ പിന്നീട് പോകുന്നത് ചെന്നൈയിലേക്കാണ്. അതുകൊണ്ട് ചെന്നൈയിലേക്ക് കേരള പോലീസ് സംഘം പുറപ്പെടാൻ പോകുന്നതാണ് ഏറ്റവും പുതിയ വിവരം.